നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഒരു ക്രീമി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? നിങ്ങളെല്ലാവരും റെഡിയല്ലേ? അതിനായി ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഞാനതൊരു കുക്കറിലേക്ക് മാറ്റി അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ ഓയിൽ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് വീണ്ടും മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റിന് വയ്ക്കാം. ശേഷം 4 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, 2 ഏലക്ക, കുറച്ച് കുരുമുളക്, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ വലിയ ജീരകം, 10-12 കശുവണ്ടി എന്നിവ മാറ്റിവെക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുക്കാം. 4 അല്ലി വെളുത്തുള്ളി ഞാൻ തൊലി കളഞ്ഞെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ 2 പച്ചമുളക് കൂടി നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതുകൂടാതെ 2 തണ്ട് കറിവേപ്പിലയും 10-12 ചുവന്നുള്ളി തൊലി കളഞ്ഞതും നമുക്ക് മാറ്റിവെക്കാം. അത്യാവശ്യം കട്ടിയിൽ ഒരു സവാള ഞാനിവിടെ അരിഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് മാറ്റിവെക്കാം. അവസാനമായി എണ്ണ, ഉപ്പ് എന്നിവയും തയ്യാറാക്കി വെക്കാം. ഇനി മസാലയെല്ലാം നന്നായി പിടിച്ച ചിക്കൻ ഞാൻ കുക്കറിൽ 2 വിസിലടുപ്പിക്കുകയാണ്. അടുപ്പിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാൻ വെച്ച് ചൂടായ ശേഷം 3 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്ത് ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, കുരുമുളക്, ചെറിയ ജീരകം, പെരുംജീരകം എന്നിവ ചേർത്തിളക്കി അതിലേക്ക് തയ്യാറാക്കി വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, സവാള എന്നിവ ചേർത്ത് ചെറുതായി വഴറ്റിയെടുക്കാം. എളുപ്പത്തിൽ വഴണ്ട് കിട്ടുവാനായി ഞാൻ അല്പം ഉപ്പ് കൂടി ചേർത്ത് ഇളക്കിയെടുത്ത ശേഷം അതിലേക്ക് കശുവണ്ടി ചേർക്കുകയാണ്. ഇനി തക്കാളി കൂടി ചേർത്ത് വഴറ്റി എല്ലാം മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. പാത്രത്തിലേക്ക് വീണ്ടും അല്പം എണ്ണയൊഴിച്ച് അതിലേക്ക് കറിവേപ്പില ചേർത്ത ശേഷം നേരത്തെ അരച്ചെടുത്ത് കൂട്ടി ചേർത്ത് കൊടുക്കാം.
കുക്കർ തുറന്ന് ചിക്കൻ വെന്ത സ്റ്റോക്ക് ചേർത്ത് ഞാൻ ഗ്രേവി ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിലേക്ക് വെന്ത ചിക്കൻ കൂടി ചേർത്ത് തിളയ്ക്കുമ്പോൾ കറി റെഡി. പത്തിരിക്കും പൂരിക്കുമൊക്കെ പറ്റിയ ഒരടിപൊളി കോമ്പിനേഷനാണിത്. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണേ.